അളേ, ഇവിടെയൊന്നും ഇല്ല കേട്ടാ ബാള്.
തന്നെ എങ്കി നീ ഇറങ്ങ്.
എന്റെ ഒരു ചെരുപ്പ് എവിടെ? സംശയിക്കാനൊന്നുമില്ല, ഇവന്മാരിൽ ആരോ ഒരാളെടുത്ത് ഒളിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും നാള് മൊബൈലും വണ്ടിയുടെ താക്കോലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ കാലിലിടുന്ന ചെരുപ്പ് വരെ എത്തി നിൽക്കുന്നു. ഇവരിൽ ആരാണ് പ്രതിയെന്ന് കണ്ടുപിടിക്കാൻ എന്റെ ഡിറ്റക്റ്റീവ് സ്കിൽ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. ചെസ്റ്റ് നമ്പർ 1, മരം കയറി അച്ചു. മുരുക്ക് മരത്തിൽ വരെ അസാധ്യമായി കയറുന്നവൻ. ഇവനാണ് പ്രതിയെങ്കിൽ ഈ ലൊക്കാലിറ്റിയിലെ ഏതെങ്കിലും മരത്തിൽ എന്റെ ചെരുപ്പ് കാണും. ഇവിടെയുള്ള ഒരു മരത്തിലും ചെരുപ്പില്ല. Then chest number 2, Kuttikkad Arshak. ഏത് കുറ്റിക്കാട്ടിലും അസാമാന്യമായി കയറുന്നവൻ. ഇവനാണ് പ്രതിയെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ എന്റെ ചെരുപ്പ് കാണും. അവിടെയും എന്റെ പ്ലാൻ പരാജയപ്പെട്ടിരിക്കുന്നു. This case is more crucial. ഞാൻ ഇനി എന്റെ ഓവർ ടാലന്റ് പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു.
സാബർ ഇന്നലെ പുതിയൊരു ചെരുപ്പ് ഇറക്കിയായിരുന്നു, കണ്ടായിരുന്നാ?
കണ്ടില്ലടാ.
അച്ചു, നീ കണ്ടില്ലേ?
ഇല്ല.
വെറുമൊരു മരം കയറിയുടെ ബുദ്ധിയല്ല അവനുള്ളത്. They are classic criminals.
പണ്ട് ഞാൻ ചെരുപ്പില്ലാതോടി എന്റെ കാലിൽ കുപ്പിച്ചില്ലോണ്ട് ഓർമ്മ വേണ്ട.
ഓർമ്മയൊക്കെ ഉണ്ട്, അതിപ്പോ എവിടെ പറയാൻ കാര്യം?
ദൈവമേ, കേസ് കൈവിട്ടു പോവാണല്ലോ.
ടാ, കളിച്ചത് മതി.
കളി നമ്മൾ ബാളുവേറെ നിർത്തിയതല്ലേ?
നീയൊക്കെ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. മരീക്കന്റെ ചെരുപ്പ് എവിടെയെന്ന് പറഞ്ഞു.
ഏത് ചെരുപ്പ്?
നിനക്കൊന്നും അറിഞ്ഞൂടല്ലേ? പോയിന്റാ.